കൊരട്ടി ലയൺസ് ക്ലബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണം Second Vice Lions District Governor Suresh Warrier ഉദ്ഘാടനം ചെയ്തു.
Krishna Jewellery, Gold and Diamonds, Chalakudy.
അംഗങ്ങളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും നടത്തി. President K K Johnson, secretary Baby Kallookaran, treasurer Sebastian George എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി സ്ഥാനമേറ്റു. പ്രസിഡന്റ് ജെയ്സൺ വെളിയത്ത് അധ്യക്ഷത വഹിച്ചു. Secretary M J Francis, cabinet സെക്രട്ടറിമാരായ ഷോജോ വെളിയത്ത്, Alex Parakkadath, region chairman Davis Pullan, zone chairperson Charlotte SEBI, George Varghese എന്നിവർ പ്രസംഗിച്ചു.
പറയേണ്ട ആവശ്യമില്ല. കാരണം ജോൺസൺ കൊണ്ടുപോകുന്ന ഒരു പ്രസ്ഥാനം ഏതാ എന്ന് നമുക്കൊക്കെ നന്നായിട്ടറിയാം. ജോൺസന്റെ പ്രസ്ഥാനത്തിലൂടെ നിരവധി ആളുകൾ അതിന്റെ
Lions International three one eight D Region four Zone ഒന്നിലെ തൊണ്ണൂറ്റി അഞ്ചിൽ സ്ഥാപിതമായ കൊരട്ടി ലയൺസ് ക്ലബിന്റെ ഇരുപത്തി ഒൻപതാമത്തെ പ്രസിഡന്റായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഏറെ സന്തോഷവും അഭിമാനവും തോന്നുകയാണ്.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിൽ ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna Jewellery, Gold and Diamonds, Chalakudy.